ആദ്യമെത്തിയത് തിരുവനന്തപുരത്താണ്. അത് എനിക്ക് രാഷ്ട്രീയ നേർബന്ധം, ശക്തമായ ബന്ധമുറപ്പിച്ചതിന് ശേഷമുള്ള എൻ്റെ വാസം തിരുവനന്തപുരം ജില്ലയിലായതുകൊണ്ടും ഏതാണ്ട് 34 വർഷത്തിന് മേലെയുള്ള ഇവിടെ കൊല്ലത്തെയും കേരളത്തെ മുഴുവൻ കേരളത്തിൻ്റെ ഒരു ഉത്തമ മലയാളി പൗരൻ എന്ന നിലയ്ക്ക് ഭാരതത്തിൻ്റെ എല്ലാ ഭരണഘടനാ വ്യവസ്ഥിതികളെയും എല്ലാം അനുസരിക്കാൻ ബാധ്യസ്ഥനായ, അതിന് മാത്രം മനസ്സുറപ്പ് വരുത്തിയിട്ടുള്ള ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ ദക്ഷിണ തിരുവനന്തപുരത്ത് ചാർത്തിയിട്ട് തന്നെയാണ്. അതിനുശേഷമാണ് തൃശ്ശൂർ സ്വീകരണമുണ്ടായത്. രാഷ്ട്രീയ എൻ്റെ നേതാക്കളുടെ ഒരു തീരുമാനത്തിന് അടിസ്ഥാനപ്പെടുത്തി ഒരു MP ആയി ആദ്യം വന്നതും തിരുവനന്തപുരത്ത് തന്നെയാണ്. അതൊരു ബന്ധമല്ല, അതൊരു ഉത്തരവാദിത്വം തന്നെയാണ്. അത് ജീവിതാവസാനം വരെയും ഞാൻ കൊല്ലത്തെയും ആലപ്പുഴയും തൃശ്ശൂരിനെയും കേരളത്തെയും ഭാരതത്തെയും നെഞ്ചിലേറ്റിക്കൊണ്ട് തന്നെയായിരിക്കും ആ ദക്ഷിണ ഞാൻ വയ്ക്കുന്നത്. അത് മുമ്പോട്ടും അങ്ങനെ തന്നെയായിരിക്കും. തൃശ്ശൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് തൃശ്ശൂരിലെ സഹൃദയങ്ങൾ നൽകിയ ഏറ്റവും വലിയ ആദരവാണ്, ഏറ്റവും വലിയ തങ്ക കിരീടമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ അവർ ചാർത്തി നൽകിയിട്ടുള്ളത്.
അതെന്ന് ഭാരതം മുഴുവൻ, ഭാരതത്തിൽ നിന്ന് മറ്റ് അന്യ രാജ്യങ്ങളിൽ പോയി ജീവിക്കുന്ന ഭാരതീയരടക്കം അവരുടെ രാജ്യത്തെ ഭരണ സമ്പ്രദായത്തെ ആദരിക്കുന്ന, അവരുമായി സമ്പർക്കമുള്ളതും അല്ലാത്തതുമായ വലിയ ഒരു ലോക സമൂഹം അംഗീകരിക്കുന്ന ഒരു നേതൃത്വം, ആ നേതൃത്വത്തിൻ്റെ ഭരണം 10 വർഷവും 4 മാസം ഏതാണ്ട് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് ഒരു പ്രായമെത്തുമ്പോൾ ഇങ്ങനെ ഒരു പദവിയിലെത്തുക എന്ന് പറയുന്നത് ഈശ്വര നിശ്ചയം മാത്രമാണെന്ന് പറയേണ്ടി വരും. ആ ഈശ്വര നിശ്ചയത്തിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി തൃശ്ശൂർ ജില്ലയിലെ മാത്രമല്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, എനിക്ക് പ്രചരണ വേദികളിൽ ഞാനില്ലാത്ത വേദികളിലും വന്ന് അവരുടെ ഹൃദയം അവിടുത്തെ സമ്മതിദായകരുമായി പങ്കുവച്ച അനേകം സംഘങ്ങളുണ്ട്. രാഷ്ട്രീയമില്ലാത്തത്, രാഷ്ട്രീയം അതും രാഷ്ട്രീയം അഭികാമ്യത ഇല്ലാത്തവർ, അങ്ങനെ ആയിരക്കണക്കിന് പേരുണ്ട്. എനിക്ക് എല്ലാവരെയും കൂടി ഒരു സംഘമായിട്ട് എനിക്കറിയാം, വ്യക്തിപരമായിട്ട് എനിക്കവരെ അറിയില്ല. അങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കാൻ ഇന്ന് ഈ നിമിഷം വരെ അവർ ശ്രമിച്ചിട്ടുമില്ല എന്ന് പറയുന്നത് മഹത്തരമായ പിന്തുണയുടെ ശക്തിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞ 1.5 വർഷമായിട്ട് തൃശ്ശൂരിലെ പാർട്ടി അണികൾ, പ്രവർത്തകർ, അവരുടെ ബന്ധുക്കൾ, അങ്ങനെ തുടങ്ങി ഏതാണ്ട് 1200 ചില്വാനം ബൂത്തുകളിൽ പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് നമ്മുടെ ഈ ദേശം ഭരിക്കുന്ന, ഏറ്റവും ലോകം അംഗീകരിക്കുന്ന, അതിലേക്കൊരു MP-ക്ക് വേണ്ടി കഴിഞ്ഞ 1.5 വർഷമായിട്ട് ബൂത്ത് പ്രസിഡന്റുമാരടക്കം ശക്തി കേന്ദ്ര അധികാരികളും പ്രവർത്തകരുമടക്കം 1.5 വർഷമായിട്ട് നടത്തിയ, അഹോരാത്രം നടത്തിയ കഠിന അധ്വാനത്തിന്റെ ഫലം അനുഭവിക്കുന്നത്. ഇത് ദേശീയത ഒരുപക്ഷെ അംഗീകരിക്കുന്ന ഒരു വലിയ ബൃഹത്തായ പ്രജാബലമാണ്, പ്രജാ ദൈവങ്ങളാണ് എന്നെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അഭിമാനം എത്ര ഉയരത്തിൽ എത്തിച്ചു എന്നുള്ളത് ഇന്ന് ലോകത്തിന് മുഴുവൻ അറിയാം. ഞാൻ ഇവിടുത്തെ വിജയ പ്രഖ്യാപനത്തിന് ശേഷം അതിൻ്റേതായ ഡോക്യുമെൻസും ഭരണാധികാരിയെടുത്തുനിന്ന് സ്വീകരിച്ചതിന് ശേഷം പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിലെത്തി ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി നേതാവിനെ തെരഞ്ഞെടുക്കുന്ന അവസരത്തിൽ ഭാരതത്തിലെ ഏതാണ്ട് NDAയിലെ ഘടകകക്ഷികളുടെ ഒക്കെ MP-മാർ വന്ന് ആലിംഗനം ചെയ്ത മുഹൂർത്തം എന്ന് പറയുന്നത് ആ ആലിംഗനം മുഴുവൻ കേരളത്തിൻ്റെ മാറിക്കൊണ്ടിരിക്കുന്ന, മാറി വരുന്ന മനസ്ഥിതിക്കുള്ള ആലിംഗനമായിട്ടാണ് ഞാൻ സ്വീകരിച്ചത്. കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. തൃശ്ശൂര് ഉറപ്പിച്ച് കഴിഞ്ഞും തിരുവനന്തപുരം എന്ന് പറയുന്നത് എങ്ങനെ മറക്കും എന്ന് ചോദിച്ച വലിയൊരു പ്രവർത്തക സംഘം, ആളൊഴിയാത്ത ആ ഏറ്റവും വലിയ സംഘം. അതിന് ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലൊക്കെ കൊടുത്ത വാഗ്ദാനം ഞാൻ ഒന്നുകൂടി എടുത്ത് പറയുകയാണ്. തൃശ്ശൂർക്കാർ ജയിപ്പിച്ചു വിടുന്ന MP നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് ഞാൻ തൃശ്ശൂരിൽ ഒതുങ്ങും, ഞാൻ കേരളത്തിൻ്റെ MP ആയി വർത്തിക്കും എന്നത് വെറും വാക്കല്ല. അതിൽ ഓരോ ദിനവും ഓരോ നിമിഷവും ഊന്നിയുറപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാനാണ്. മാത്രവുമല്ല, തമിഴ്നാട്ടിൽ അവിടെ നിന്ന് രണ്ടോ മൂന്നോ MP-മാർ വരുമെങ്കിൽ പോലും ഒരു വലിയ സംസ്ഥാനമായതുകൊണ്ട് എൻ്റെ ശ്രദ്ധ തമിഴ്നാട്ടിലുമുണ്ടാവും എന്ന് പറഞ്ഞതിൽ നിന്ന് ഒട്ടും പിന്നോട്ടില്ല. അങ്ങനെ തന്നെയായിരിക്കും എൻ്റെ പ്രവർത്തനം. അങ്ങനെ ആവണം എന്ന പ്രവർത്തനത്തിലാണ് ഞാൻ ഇപ്പോഴും ഹൃദയപരമായി ഊന്നി നിൽക്കുന്നതെങ്കിലും ഇപ്പോൾ ഏൽപ്പിച്ച് എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ പറയുകയാണ്, അധിക ഭാരം എന്ന് പറയുന്നത് അതിലും വലിയ ഉത്തരവാദിത്വത്തിലേക്കാണ് എന്നെ തള്ളിവിട്ടിരിക്കുന്നത്. അതെൻ്റെ നേതാക്കളോടുള്ള എൻ്റെ ബാധ്യതയായി, എൻ്റെ ബഹുമാനമായി, റെസ്പെക്റ്റായി ഞാൻ കൃത്യമായി നിർവഹിക്കുവാനും ഓരോ മലയാളിക്കും, നമ്മുടെ എതിർകക്ഷികളെന്ന് പറയപ്പെടുന്ന മലയാളിക്ക് പോലും, ഓരോ കുടുംബത്തിനും, ഓരോ കുടുംബത്തിലെയും ഓരോ അംഗത്തിനും ഒരു മലയാളി മന്ത്രിയുടെ കുടുംബക്കാർ ഞങ്ങൾ മലയാളികളെന്ന് പറയുന്ന അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിക്കുന്ന തരത്തിൽ എൻ്റെ പ്രവർത്തനത്തിൻ്റെ തിളക്കം ഞാൻ മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അവസാനം മാത്രം ദാനം ചെയ്യും.
ഇനി ഔട്ട് ഓഫ് the box ആണ്. അത് മീഡിയ ഇന്ന് ഇവിടെ ഉള്ളതുകൊണ്ട് വളരെ ഒഫീഷ്യലായിട്ടുള്ള ഒരു പദവിയിലിരിക്കുന്ന MP എന്ന നിലയ്ക്ക് ആ ഓഫീസിൻ്റെ വെരി റെസ്പെക്ട്ഫുൾ ഇമേജ് അത് ഞാൻ കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥനാണ്. വലിച്ചിഴക്കരുത്. ഞാൻ ഇന്നലെ എൻ്റെ തൃശ്ശൂർ പട്ടണത്തിലെ സ്വീകരണ യോഗത്തിൽ പറഞ്ഞു, ആരും എൻ്റെ പൊരുളുകൾ ഉരച്ചു നോക്കാൻ വരാൻ മുതിരരുത്. വേണം വരാം, വെട്ടിക്കീറി പരിശോധിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. ഞാൻ ഇത്രയും ദിവസം ഇന്നലെ കാലത്ത് എൻ്റെ സ്വഗൃഹത്തിൽ വന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി വന്ന് ഒരു പബ്ലിക് അഡ്രസ് സിസ്റ്റത്തിലൂടെ തന്നെ ഞാൻ സംസാരിക്കുന്നത്, അത് മീഡിയയുമാണ്. ഇതാദ്യത്തേതാണ്. അത് ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ദിവസം ഇന്നലെ രാത്രി ട്രെയിനിൽ വരെ സംഭവിച്ചിട്ടുള്ള എൻ്റെ പെരുമാറ്റം എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിയുടെ നിർവഹണമാണ്. എന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാരുടെയും എന്നെ പഠിപ്പിച്ച ഇൻഫന്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂളായാലും ഫാറ്റിമ മാതാ നാഷണൽ കോളേജായാലും അവിടം തിരഞ്ഞെടുത്ത എൻ്റെ മാതാപിതാക്കളുടെ നിശ്ചയമായാലും എന്നെ നല്ല അന്തരീക്ഷം മാത്രം എനിക്ക് ചുറ്റും തന്നു തന്നിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, അതിനുതകിയ എൻ്റെ സുഹൃത്തുക്കൾ, ഇവരെല്ലാം വാരി വിതറിയ നന്മയുടെ അംശങ്ങളാണ് നിങ്ങളിന്ന് എന്നിൽ നിന്ന് സ്ഫുരി.